മിക്കവാറും രോഗികൾ, രോഗം പിടികൂടിയവർ മനസ്സിലാക്കിയത്, ഒരു പ്രഗത്ഭനായ ഡോക്ടറെ കാണുകയും മരുന്ന് കഴിക്കുകയും ചെയ്താൽ എൻ്റെ ഉത്തരവാദിത്തം തീർന്നു എന്ന ധാരണ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് തിരുത്താൻ പറ്റുമോ? ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം പറയാണ്. പ്രമേഹ രോഗം, ഡയബറ്റിക് പേഷ്യൻ്റ്, അല്ലെങ്കിൽ ഒരു കാർഡിയാക് പേഷ്യൻ്റ്, ഹൃദ്രോഗം വന്ന ഒരു രോഗി, അല്ലെങ്കിൽ ഒരു കിഡ്നി ഫെയിലിയർ, കിഡ്നി രോഗം പിടികൂടിയ ഒരാൾ, അയാൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മളിലെ ഒരു രോഗിയുടെ ധാരണ, രോഗം പിടികൂടിയാൽ ഡോക്ടറെ കാണുകയും മരുന്ന് കഴിക്കുകയും ചെയ്യൽ മാത്രമേ എൻ്റെ ഉത്തരവാദിത്തമുള്ളൂ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതിനപ്പുറം വല്ലതും രോഗികൾ ചെയ്യാറുണ്ടോ? അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുന്നത്? ഡോക്ടറെ കണ്ടാൽ മതി, മരുന്ന് കഴിച്ചാൽ മതി, ഞാനങ്ങോട്ട് സലാമത്താവുന്നാണ് എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അതിനപ്പുറം ഒന്നും ചെയ്യാറില്ല. ആ ചെയ്യാത്തതുകൊണ്ട് ഡോക്ടർമാരുടെ കുടുംബം വളരെ റാഹത്തായി മുന്നോട്ട് പോകുന്നുണ്ട്. രോഗികളുടെ കുടുംബം കുറച്ച് പ്രയാസത്തിലാണ്. ശ്രദ്ധിക്കാൻ വല്ല കാര്യവും ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ആ ഡോക്ടറെ അടുത്ത് പോവുകയും ചെയ്യില്ല. എങ്ങനെ? രോഗം മാറുന്നതിന്, രോഗം ശിഫയാവുന്നതിന്, രോഗം ക്യൂർ ആവുന്നതിന് എന്തെങ്കിലുമൊക്കെ മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഡോക്ടറെ അടുത്ത് പോവില്ല. ഞങ്ങളുടെ കണ്ണൂർ പറയും അതിന് പഥ്യം നിൽക്കുക എന്നാണ്. എന്തെങ്കിലുമൊക്കെ പഥ്യം നിൽക്കുക. ഇത് പഥ്യമൊന്നും നിൽക്കണ്ട, എത്ര വേണമെങ്കിലും കഴിച്ചോളി, മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറയുന്ന ഡോക്ടറോടാ നമുക്ക് പിരിശം കൂടുക. കാരണം എന്താ? പഥ്യമില്ല. അപ്പൊ എൻ്റെ കാര്യങ്ങളൊക്കെ മുറതെറ്റാണ്ട് നടക്കുകയും ചെയ്യും. ആണോ അല്ലേ? നിങ്ങൾ ആ നിലപാട് തന്നെ പോയിക്കോളി. കാരണം ആശുപത്രി ഇവിടെ നിൽക്കണമല്ലോ, ആശുപത്രികൾ ഇവിടെ നിലനിൽക്കണം. ഞാനിന്ന് വൈകുന്നേരത്തെ സദസ്സിലും പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരു നിരന്തരം യാത്ര ചെയ്ത് ലോകാനുഭവങ്ങൾ, വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് മനുഷ്യജീവിതത്തിൻ്റെ ഒരുപാട് രസകരമായ അനുഭവങ്ങൾ പങ്കുവെക്കുന്നൊരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഇന്നലെ യാത്രക്കിടയിൽ ഞാൻ കണ്ടു. രോഗികളില്ലാത്ത നാട് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊരു ചോദ്യം അയാൾ ചോദിക്കപ്പെട്ടു. അയാളോട് ചോദിച്ചു, രോഗികളില്ലാത്ത ഏതെങ്കിലും നാടുണ്ടോ എന്ന്. അപ്പൊ അയാൾ പറഞ്ഞ മറുപടി, അങ്ങനെ ഒരു നാടുണ്ട്, അത് ആഫ്രിക്കയിലാണ്. അപ്പൊ ചോദിച്ചു, എന്താ കാരണം? അവിടെ ഹോസ്പിറ്റലും ഇല്ല, ഡോക്ടറും ഇല്ല, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അവിടെ എന്തില്ല? ഹോസ്പിറ്റലും ഇല്ല, ഡോക്ടറും ഇല്ല, അതുകൊണ്ട് എന്തില്ല? അതുകൊണ്ട് എന്തില്ല? രോഗികളില്ല. ഒരു പക്ഷേ നമുക്കിതൊരു രസകരമായ കാര്യമായി തോന്നിയേക്കും.
നമ്മൾ ജീവിതത്തിൽ കച്ചവടത്തെ ഗൗരവത്തോടെ കാണുന്നവരാണ്. ശ്രദ്ധിക്കണേ, ജീവിതത്തിൽ കച്ചവടത്തെ, ബിസിനസ് വളരെ സീരിയസ് ആയി കാണുന്നവരാണ് നമ്മൾ. സ്പോർട്സിനെ സീരിയസ് ആയി കാണുന്നവരാണ്. പൊളിറ്റിക്സ് വളരെ സീരിയസ് ആയി കാണുന്നവരാണ്. പലതും വളരെ ഗൗരവത്തോടെ സമീപിക്കുന്നവരാണ് നമ്മൾ അധിക ആളുകളെങ്കിലും ജീവിതത്തെ വളരെ സീരിയസ് ആയി കാണുന്ന ആളുകൾ കാണാനൊക്കില്ല നമുക്ക്. ജീവിതം ജീവൻ, ജീവിതം ജീവൻ പോലത്തെ കാര്യങ്ങളെ സീരിയസ് ആയി ഗൗരവത്തോടെ കാണുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയില്ല. മിക്ക കാര്യങ്ങളിലും അവർ വളരെ ഗൗരവ സമീപനം സ്വീകരിക്കുന്ന ആളെയായിരിക്കും, ഗൗരവമായ സമീപനം സ്വീകരിക്കുന്ന ആളായിരിക്കും അയാൾ. പക്ഷേ അയാളുടെ ജീവൻ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, അയാളുടെ ജീവൻ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അയാൾ തീരെ ഗൗരവമില്ലാത്തയാളാണ്. ഞാൻ പറഞ്ഞ വിഷയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാനങ്ങനെ ചിന്തിക്കുകയാണ്, നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പലതിലും ഗൗരവമുള്ള നിങ്ങളിൽ പലരും, ഒന്നുകൂടി ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, പലതിലും ഗൗരവമുള്ള വളരെ സീരിയസ് ആയി പലതിനെയും സമീപിക്കുന്ന നിങ്ങളിലെ പല ആളുകളും നിങ്ങളുടെ ജീവനെ സീരിയസായി ഗൗരവത്തോടെ സംരക്ഷിക്കാറില്ല. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ രോഗികളായി തീരുന്നത്, രോഗത്തിൻ്റെ വർധനവുണ്ടായിത്തീരുന്നത്, ചികിത്സിച്ചാലും രോഗം ഭേദമാവാത്തത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങളിൽ ഒന്ന്, 1.5 മണിക്കൂർ പ്രസംഗിക്കണമെന്നാണ് എനിക്ക് കിട്ടിയ നിർദ്ദേശം. അത്രയും നേരം നിങ്ങൾക്ക് ഇരിക്കാൻ പ്രയാസമുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ മുസ്ലിമീങ്ങളാണ്. ജീവിതത്തിൻ്റെ വിഷയത്തിൽ ഏറ്റവും മാതൃകാപരമായി ജീവിക്കേണ്ടവരാണ് നമ്മൾ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. പല കാരണങ്ങളാൽ, പല സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളാൽ നമ്മളിൽ നിന്ന് ഇസ്ലാമിൻ്റെ ഏറ്റവും തനതായ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇസ്ലാം വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു കാര്യമാണ് മനുഷ്യൻ്റെ ആരോഗ്യം. വളരെ ഗൗരവത്തോടെ കാണുന്ന മതമാണ് ഇസ്ലാം. ആരോഗ്യമെന്ന്, സിഹത്ത് എന്നത്.
ഈമാൻ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തെളിവ് ഞാൻ പറയാണ്. മനുഷ്യനായി ജനിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈമാൻ എന്ന നിഅമത്ത് അള്ളാഹുവിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ, അന്നമ അലൈന ബിൽ ഈമാൻ എന്ന് പറയാറുണ്ടല്ലോ, അന്നമ അലൈന ബിൽ ഈമാൻ എന്ന് നമ്മൾ പറയാറുണ്ട്. ഈമാൻ എന്ന നിഅമത്ത് അള്ളാഹുവിൽ നിന്നൊരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നിഅമത്ത് അസ്സിഹത്തു എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരോഗ്യമാണ്. അള്ളാഹു നമ്മളിലെ രോഗികൾക്ക് ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. കാരണം ഞാൻ നിരന്തരം ജീവിതത്തിൽ കണ്ടുമുട്ടുന്നത് വളരെ പ്രയാസകരമായ രോഗങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെയാണ്. യാത്രകളോ പ്രസംഗങ്ങളോ ഇല്ലെങ്കിൽ മിക്കവാറും ദിവസത്തിൻ്റെ നല്ലൊരു സമയവും എനിക്ക് ചെലവഴിക്കേണ്ടി വരുന്നത് വളരെ മാരകമായ രോഗങ്ങൾ പിടികൂടിയ ആളുകളോടൊപ്പമാണ്, അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളോടൊപ്പമാണ്, അതിൻ്റെ ദുരിതം, ക്യാൻസറിൻ്റെ മാരകമായ വേദന. ഇപ്പം മിഞ്ഞാന്ന് വളരെ വിഷമമുള്ളൊരു വാർത്ത പെട്ടെന്ന് കേൾക്കേണ്ടി വന്നത്, ക്യാൻസറാണ്, പെട്ടെന്ന് അരക്ക് താഴെ തളർന്നുപോയി 10-30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ. വളരെ സങ്കടത്തോടെ എനിക്ക് ഈ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പറയുമ്പോൾ നമ്മൾ അന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ സങ്കടത്തിലാവും. എത്ര ആളുകളാണെന്നറിയുമോ വലിയ രോഗങ്ങൾ വന്ന് കിടപ്പിലായിട്ട്. മാത്രമല്ല അവരെ പരിചരിക്കുന്ന കുടുംബത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് ഞാൻ 37 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടി. ആ ചെറുപ്പക്കാരന് രോഗമാണ്. പക്ഷെ എന്നെ സങ്കടപ്പെടുത്തിയത് 10-60 വയസ്സുള്ള ആ മകന്റെ ഉമ്മയാണ്. അവർക്ക് ജീവിതത്തിൽ 37 വർഷമായിട്ട് ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അറിയില്ല. 37 വർഷമായി രോഗമായ മകനെ പരിചരിക്കുന്നതിനുമപ്പുറം അവർക്ക് ജീവിതമില്ല. ആ വീട്ടിൽ ഒരു ഉമ്മയും മകനും മാത്രമാണ്. അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ, അള്ളാഹു ശിഫയും ആഫിയത്തും കൊടുക്കട്ടെ. ഇത്രയും മുഅ്മിനീങ്ങളുടെ ആമീൻ അള്ളാഹു പരിഗണിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ്റെ അസുഖം അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ. നിങ്ങൾ മനസ്സിലാക്കണം, രോഗം എന്നത് രോഗിയെ മാത്രമല്ല ഒരു കുടുംബത്തെ മുഴുവൻ പ്രയാസത്തിലാക്കും. ആക്കൂലേ? ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത തകർക്കൂലേ രോഗം?
ഒരു കുടുംബത്തിന്റെ പനിയെക്കുറിച്ചല്ല ഞാൻ പറയണത്, പനിയെക്കുറിച്ചല്ല ഞാൻ പറയണത്. ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത തകർത്ത് കളയും രോഗം. പുതിയ സമൂഹത്തിലെ യുവാക്കൾ, യുവതികൾ, ഒരു 30 വയസ്സിന് താഴെയുള്ളവർ അല്ലെങ്കിൽ 40 വയസ്സിന് താഴെയുള്ളവരുടെ മിക്ക ആളുകളുടെയും ജീവിതം മാരക രോഗങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നതാണ്. പൈസ കൊടുത്ത് രോഗം വിലക്ക് വാങ്ങുന്ന ആളുകളാണ് ഈ സദസ്സിലിരിക്കുന്ന വലിയൊരു വിഭാഗവും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എതിർക്കാനൊന്നും കഴിയില്ല. അത് എന്നോടുള്ള ബഹുമാനം കൊണ്ടൊന്നല്ല, നിങ്ങളതാണെന്ന് ഞാൻ തെളിയിച്ചു തരും. ദേ, പൈസ കൊടുത്ത് രോഗം വാങ്ങുന്നവർ എന്ന് ഞാൻ ആ പ്രയോഗം ശരിയല്ലാന്ന് തോന്നുന്നുണ്ടോ? വില കൊടുത്ത് രോഗം വാങ്ങുന്നവർ എന്ന എൻ്റെ പ്രയോഗം ശരിയല്ലെന്ന് തോന്നുന്നുണ്ടോ? കാശ് കൊടുത്തിട്ട് സൂക്കേട് വാങ്ങുക, കാശ് കൊടുത്ത് സൂക്കേട് വാങ്ങുക. ഹോസ്പിറ്റലുകൾക്കോ ഡോക്ടേഴ്സിനോ നിലവിലെ സംവിധാനം വെച്ചുകൊണ്ട് ഡോക്ടേഴ്സിനോ ഹോസ്പിറ്റലുകൾക്കോ ഈ മഹാമാരക രോഗങ്ങൾക്ക് മുമ്പിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്കെത്രയോ അനുഭവത്തിൽ നിന്ന് ബോധ്യമാണ്. നിങ്ങൾക്ക് ബോധ്യമാവാണ്ടുണ്ടോ? നിങ്ങൾക്കാർക്കെങ്കിലും അത് ബോധ്യമാവാണ്ടുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ പറയും.